കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ഒന്നാണ് കർഷക രജിസ്ട്രി. പി എം കിസാന്റെ ആറായിരം രൂപ കിട്ടുന്ന എല്ലാവരും തന്നെ ഇതിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കേന്ദ്ര സർക്കാർ കർഷകരുടെ ഉന്നമനത്തിനായി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് pm kisan. ഈ പദ്ധതി പ്രകാരം കർഷകർക്ക് ആറായിരം രൂപയാണ് ലഭ്യമാകുന്നത്. പി എം കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് K Y C, land seeding, Aadhaar seeding തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിനു പുറമെയാണ് ഇപ്പോൾ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. കാർഷിക സേവനങ്ങൾ വേഗത്തിൽ ആക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. ഇതിൽ പേര് ചേർക്കുന്നതോടെ കർഷകർക്ക് ആധാർ അധിഷ്ഠിത യുണിക് I D card ലഭിക്കുന്നതായിരിക്കും. ഈ കാർഡ് മുഖേന പല സേവനങ്ങളും എളുപ്പത്തിൽ ലഭിക്കുന്നതുമാണ്. ഇതിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി നിലവിൽ ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ്. നേരത്തെ ഇത് കൃഷിഭവൻ മുഖാന്തരം മാത്രമായിരുന്നു നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്വന്തമായും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്റർ വഴിയും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നതുമാണ്. സ്വന്തമായി കൃഷിഭൂമിയുള്ളവരും പി എം കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിൽ പേര് ചേർക്കുന്നതോടെ കർഷകരുടെ ഭൂമി സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഡിജിറ്റൽ ഡാറ്റാബേസ് തയ്യാറാവുന്നതായിരിക്കും. കർഷകരുടെ വിളകൾ സംബന്ധിച്ച വിവരങ്ങൾ ഇതിൽ ഉണ്ടാകുന്നതുമാണ്. രാജ്യത്തെ കർഷകരെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും അടങ്ങുന്ന സമഗ്രമായ ഒരു ഡിജിറ്റൽ വിവരശേഖരമായി കർഷക രജിസ്ട്രി മാറുന്നതായിരിക്കും. സംസ്ഥാന കൃഷി വകുപ്പ് മുഖേനയാണ് കേരളത്തിൽ ഇത് നടപ്പിലാക്കുന്നത്. ഭാവിയിൽ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പല ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിന് ഈ I D card നിർബന്ധമായി വന്നേക്കാം. അതിനാൽ എല്ലാവരും തന്നെ ഈ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതാണ്. ഇതിലൂടെ വായ്പകളും കാർഷിക ഉൽപാദനോപാധികൾ, പ്രാദേശിക പ്രത്യേകതകൾ കണക്കിലെടുത്തുള്ള നിർദ്ദേശങ്ങൾ, കൃഷിയെക്കുറിച്ചുള്ള അറിവ് എന്നിവയിലേക്കുള്ള പ്രവേശനം സാധ്യമാകുന്നതായിരിക്കും. എളുപ്പത്തിൽ തന്നെ കർഷകർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതുമാണ്. വിവിധ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കുമായി പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടിയും വരികയില്ല. ഓൺലൈനായി തന്നെ അപേക്ഷ നൽകാനുള്ള സാഹചര്യം വരുന്നതുമാണ്. ഇതിൽ അംഗങ്ങളായ എല്ലാ കർഷകർക്കും ഒരു കർഷക I D number ലഭിക്കുന്നതുമായിരിക്കും. കർഷക രജിസ്ട്രിയിൽ ഒരിക്കൽ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ കർഷകർക്ക് പൊതുമേഖലാ ബാങ്കുകളുടെ കൂട്ടായ്മയിൽ നിന്നും മുൻകൂറായി അംഗീകരിച്ച വായ്പകൾ നേരിട്ടുള്ള പരിശോധന ഒഴിവാക്കി തന്നെ ലഭിക്കുന്നതുമാണ്. Aadharcard, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഭൂമിയുടെ കരമടച്ച സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള പ്രധാന രേഖകൾ. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം എല്ലാവരും കൃത്യമായി ചെയ്യുക. ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാനുള്ള അവസാന തീയതി. പി എം കിസാന്റെ ആറായിരം രൂപ കിട്ടുന്ന കർഷകരും സ്വന്തമായി കൃഷിഭൂമിയുള്ള കർഷകരും നിർബന്ധമായും ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായി തന്നെ ചെയ്യുക.